നീണ്ട നാളുകളായുള്ള അനിശ്ചിതത്വങ്ങൾക്കും ആശങ്കകൾക്കുമൊടുവിൽ പ്രവാസികൾക്ക് ആശ്വാസം നൽകി ആ തീരുമാനമെത്തി. ഇന്ത്യയുടെ കനത്ത തിരിച്ചടി ഏറ്റു. ബ്രിട്ടൻ മുട്ടുകുത്തി. ഇന്ത്യയിൽ നിന്നെത്തുന്നവർക്ക് ഏർപ്പെടുത്തിയിരുന്ന കടുത്ത നിബന്ധനകളിൽ ഇളവ് വരുത്തി. ഇനി മുതൽ ആശങ്ക കൂടാതെ തന്നെ യാത്ര ചെയ്യാം. നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ. രണ്ട് ഡോസ് കോവിഡ് വാക്സിൻ എടുത്താലും ഇന്ത്യയിൽ നിന്ന് വരുന്ന യാത്രക്കാർക്ക് ക്വാറന്റൈൻ വേണമെന്ന നിബന്ധന ഇന്ത്യയുടെ സമ്മർദ്ദത്തെ തുടർന്ന് പിൻവലിച്ച് UK. തിങ്കളാഴ്ച മുതൽ രണ്ട് ഡോസ് കോവിഷീൽഡോ UK അംഗീകരിച്ച മറ്റ് വാക്സിനുകളോ എടുത്ത് UKയിലെത്തുന്നവർക്ക് ക്വാറന്റൈൻ ആവശ്യമില്ലെന്ന് അധികൃതർ അറിയിക്കുകയുണ്ടായി. UKയുടെ കടുത്ത നിബന്ധനകളാണ് ഇതുവഴി അവസാനിക്കുന്നത്. കോവിഷീൽഡ് വാക്സിൻ അംഗീകരിച്ചെങ്കിലും ഇന്ത്യയിലെ സർട്ടിഫിക്കേഷൻ രീതി അംഗീകരിക്കില്ലെന്നായിരുന്നു ഇതുവരെയുള്ള UKയുടെ നിലപാടെന്നത്. ഇതേ തുടർന്ന് ഇന്ത്യയിലെത്തുന്ന ബ്രിട്ടീഷ് പൗരന്മാർക്ക് ഇന്ത്യയും ക്വാറന്റൈൻ ഏർപ്പെടുത്തിക്കൊണ്ട് ഉത്തരവിറക്കി. ഇതാണ് UK ചൊടിപ്പിച്ചത്. പിന്നാലെ ഇന്ത്യ ഉൾപ്പെടെ 37 രാജ്യങ്ങളിലെ യാത്രക്കാർക്കുള്ള നിയന്ത്രണമാണ് UK നീക്കിയത്. എന്നാൽ ഇന്ത്യയിൽ നിന്നും കോവാക്സിൻ സ്വീകരിച്ച് UKയിലെത്തുന്ന യാത്രക്കാർക്ക് ക്വാറന്റൈൻ ആവശ്യമാണ്. വാക്സിൻ സർട്ടിഫിക്കറ്റ് അംഗീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ബ്രിട്ടനും ഇന്ത്യയും തമ്മിൽ നിലനിൽക്കുന്ന തർക്കത്തിനൊടുവിൽ പരിഹാരം കണ്ടിരിക്കുന്നു. ഇന്ത്യ നൽകുന്ന വാക്സിൻ സർട്ടിഫിക്കറ്റുകൾ അംഗീകരിക്കാൻ ബ്രിട്ടീഷ് സർക്കാർ തീരുമാനിച്ചതായാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്ത്യൻ സർട്ടിഫിക്കറ്റുകൾ രണ്ട് വാക്സിൻ എടുത്ത ബ്രിട്ടീഷ് പൗരന്മാർക്ക് ഇന്ത്യ നിർബന്ധ ക്വാറന്റൈൻ വേണമെന്ന് ഉത്തരവിറക്കുകയായിരുന്നു. ഒക്ടോബർ 11 തിങ്കളാഴ്ച മുതലാണ് പുതുക്കിയ മാർഗനിർദ്ദേശം പ്രായോഗികമായി നടപ്പാവുക. ഇതോടെ ഇന്ത്യയിൽ നിന്ന് രണ്ട് വാക്സിൻ എടുത്തവർക്ക് ബ്രിട്ടനിൽ നിർബന്ധിത ക്വാറന്റൈൻ ഒഴിവാക്കുന്നതാണ്. ഇതുകൂടാതെ കോവിഷീൽഡ് വാക്സിൻ രണ്ടെണ്ണം സ്വീകരിച്ചവർക്ക് ബ്രിട്ടനിൽ നിർബന്ധിത ക്വാറന്റൈൻ ആവശ്യമില്ലെന്ന് കഴിഞ്ഞ ദിവസം British high commissioner Alex Ellis tweet ചെയ്യുകയുണ്ടായി. കോവിഷീൽഡിന് പുറമെ ബ്രിട്ടൻ അംഗീകരിച്ച മറ്റേതെങ്കിലും വാക്സിൻ എടുത്തവർക്കും പ്രവേശനം അനുവദിക്കുന്നതാണ്. ഇരു രാജ്യങ്ങളിലെയും പ്രധാനമന്ത്രിമാർ നടത്തിയ ചർച്ചയെ തുടർന്നാണ് ഇക്കാര്യത്തിൽ തീരുമാനമായത്. അങ്ങനെ കഴിഞ്ഞ മാസങ്ങളിൽ വിദ്യാർത്ഥികളടക്കം നിരവധി പേർക്കാണ് ബ്രിട്ടൻ വിസ അനുവദിച്ചത്. ഇതോടെയാണ് വാക്സിൻ സ്വീകരിച്ചവരുടെ ക്വാറന്റൈൻ ഒരു സജീവ പ്രശ്നമായി മാറിയത്. ഇത് സംബന്ധിച്ച് കഴിഞ്ഞ ആഴ്ച രാജ്യത്ത് കടുത്ത പ്രതിഷേധമാണ് ഉയർന്നത്. ഇതിനോട് കടുത്ത രീതിയിൽ തന്നെ ഇന്ത്യ പ്രതികരിക്കുകയും ചെയ്തു. പ്രതിസന്ധി അയങ്ങിയ സാഹചര്യത്തിൽ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ കൂടുതൽ വിമാന സർവീസുകൾ നടത്തിയേക്കുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.